ഒനീലിനെ വളഞ്ഞിട്ട് വീട്ടുകാരെ പൊട്ടിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന പോലെ ഒനീലിന്റെ പഴയ ചന്ത സംസാരം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നീ പോയി കൊണക്ക്, അതുപോലെ തന്നെ നിങ്ങളൊക്കെ മൂഞ്ചി, അതുപോലെ നിങ്ങൾ വെറും പോങ്ങന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒനീലെ, എൻ്റെ പൊന്നൊനീലെ, ദയവ് കരുതി നമ്മൾ ഈ ചന്ത കാണാനല്ല നിൽക്കുന്നത്. ഈ സീസണിലെ ചന്ത സ്റ്റാർട്ട് ചെയ്തതേ നിങ്ങളിൽ നിന്നാണ്. ദയവ് കരുതി നിങ്ങൾ ആർഗ്യുമെന്റ് ആയിക്കോ. ഇമാതിരി ഇതൊക്കെ ഭയങ്കര ഒരുമാതിരി നിങ്ങൾ ചീത്ത വിളിക്കുന്നത് നമ്മൾ സഹിക്കും. ചന്ത വർത്താനം പറഞ്ഞ് നമുക്ക് കണ്ടിരിക്കാൻ വയ്യ സത്യം. പിന്നെ ഒനീലിന്റെ കൂടെ മൊത്തം സപ്പോർട്ടിന് അഭിലാഷാണ്. ശരി തെറ്റ് നോക്കാതെ ഇത് ആർക്ക് നെഗറ്റീവ് ആവും? അഭിലാഷിനെ നെഗറ്റീവ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഗെയിം ചേഞ്ചർ ആവാനാണ് ഒനീൽ നോക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ വീക്കിലി Task കുളമാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നെവിന്റെ ബോട്ടിലെല്ലാം ചളക്കുന്നു, അനീഷിന്റെ എല്ലാം നൂറ തട്ടിയിടുന്നു. ആരിനാണ് ഫയർ മോഡിലോട്ട് കയറി വരുന്നത്? ഒനീലിന് ഓപ്പോസിറ്റ് ആയിട്ട് എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? 6 മണി മുതൽ 8:50 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ Task കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒനീലിനെ വീട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് പൊരുകയാണ്. എന്തിനാണ്? എടാ നിനക്ക് ഒരെണ്ണം അല്ലേടാ ഓടി എടുക്കാൻ പറ്റിയുള്ളൂ, അതുകൊണ്ടല്ലേടാ നീ ഇപ്പോൾ ഇവിടെ കിടന്ന് എല്ലാവരുടെ അടുത്തും പറയുന്നത്, നീ അനുവിൻ്റെ അടുത്ത് പറഞ്ഞത് ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, 0 കൊടുത്താൽ മതി, 0 കൊടുത്താൽ മതി. അപ്പം നമ്മൾ 8 എണ്ണം എടുത്ത് 6 എണ്ണം എടുത്ത് നമ്മൾ ആരടാ? നീ ഇവിടെ എന്താടാ കാണിക്കുന്നത്? നിനക്ക് ഇവിടെ വല്ലതും ചെയ്യാൻ അറിയാമോ? നിനക്ക് ഓടാൻ അറിയാമോ? നിനക്ക് എടുക്കാൻ അറിയാമോടാ? ആര്യൻ, അക്ബർ, ബിന്നി, ആദില, നൂറ, സകലമാന ആൾക്കാർ ഒനീലിനെതിരാണ്. ഒനീലിന്റെ കൂടെ അഭിലാഷ്. അഭിലാഷ് ഒരു വക ഒനീലെ നീ ചെയ്തത് ശരിയാണെന്നോ നീ ചെയ്തത് തെറ്റാണെന്നോ പറയില്ല. കാരണം അഭിലാഷിന്റെ ചങ്കല്ലേ, അഭിലാഷ് ഒന്നും പറയത്തില്ല. ഒനീല് എന്താടാ, എടാ എന്താടാ നിന്റെ ഗെയിമാടാ, നിങ്ങൾ 6 എണ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയടാ, ഞാൻ ഒരെണ്ണം എടുത്തോളടാ, അത് പോയടാ, നീ എന്തുട്ടാടാ പറയണേ ആര്യ, എടാ നീ ഒരു പോങ്ങനാടാ പോങ്ങൻ, നീയൊക്കെ കുറെ കിടന്ന് കൊണയ്ക്കും, കുറെ കിടന്ന് കൊണയ്ക്കും ഇവിടെ കിടന്ന്, പറഞ്ഞ മനസ്സിലായില്ലേ? ആ നീയൊക്കെ പോങ്ങന്മാരാ, പോങ്ങൻ. ആ അയ്യോ എന്റെ പൊന്നൊനീലേ, വേണ്ട, നമുക്കിത് കേക്കണ്ട. ആര്യനാണ് എടാ പോടാ പോടാ, നിന്റെ പാട് നോക്കി പോടാ, നിനക്ക് വല്ല അറിയാമോടാ, നിനക്ക് വല്ല അറിയാമോടാ, എടാ പോങ്ങ, നീ ആണടാ പറയുന്നത് പോങ്ങൻ പോങ്ങൻ, എടാ പോങ്ങ. അങ്ങനെ ഇവരവിടെ കിടന്ന് യുദ്ധത്തോട് യുദ്ധമാണ്. പക്ഷെ ഒനീലിനെ കൊടുക്കാനുള്ളവർ വന്നവരും പോന്നവരും തിരിയുന്നവരും അനുവും കൂടെ ഉണ്ട് കേട്ടോ. കാരണം അനു ആണല്ലോ പോയിന്റ് ഒന്നും കൊടുക്കാതെ അനു കൂടെ ഉണ്ട്. ബാക്കി എല്ലാവരും ഒരു മണിക്കൂറോളം ഒനീലിനിട്ടുള്ള ഒനീൽ റോസ്റ്റ് ആയിരുന്നു അതിനകത്ത് നടന്നത്. ഒനീൽ തിരിച്ചു പറയുന്നുണ്ട്, മിണ്ടാതെയൊന്നും ഇരിക്കുന്നില്ല. എന്നാലും ഒനീലിനെ ഇഷ്ടം പോലെ വീട്ടുകാരുടെ വായിൽ നിന്ന് കേൾക്കുന്നു. അത് ഉള്ളൊരു കാര്യം തന്നെയാണ്. Then അതിനുശേഷം Bigg Boss വിളിക്കുന്നു, സെക്കൻഡ് റൗണ്ട് ഉണ്ട്, ആവശ്യമുള്ള ജ്യൂസിനുണ്ടാക്കാനുള്ള സാധനങ്ങളെ നിങ്ങൾ എടുക്കാവൂ, ദയവ് കരുതി അതെല്ലാം കൂടെ എടുത്ത് തീർത്ത് വെക്കരുത്. വീണ്ടും അടുത്ത റൗണ്ട് തുടങ്ങുമ്പോൾ ചാക്ക് എടുത്തോണ്ട് ആരെയും പോകുന്നു, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ ചാക്ക് എടുക്കരുത് എന്ന് പറയാണ്.
അങ്ങനെ ഓക്കെ, രണ്ടാമത് വീണ്ടും അതിനകത്തും റീപ്ലൈ വെച്ച് ഈ പറയുന്ന കുപ്പി എടുക്കാൻ തന്നെ പിടിയും വലിയും ഒനീലിന്റെ കൈയൊക്കെ മുറിയുന്നുണ്ട്. ലക്ഷ്മിക്ക് ഒരെണ്ണം പോലും കിട്ടുന്നില്ല. ലക്ഷ്മി പോയി മാറിയിരിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത് വൃത്തിയാക്കുന്ന സെക്ഷൻ എത്തുന്നു. വൃത്തിയാക്കുന്ന സെക്ഷൻ എത്തുമ്പോഴത്തേക്കും ടവലുകൾ ഒന്നോ രണ്ടോ ടവലേ ഉള്ളൂ. ബാക്കിയുള്ളവർ സ്വന്തം ടവൽ എടുക്കുന്നു. അപ്പൊ തന്നെ ഒനിയിൽ എടാ ഫെയറായിട്ട് കളിക്കടാ, എടാ ഫെയറായിട്ട് കളിക്കടാ, എടാ ഡോട്ടി ഗെയിം കളിക്കാതെടാ. അപ്പൊ ഇവിടെ വേറെ ടവൽ വേണ്ടേ, പിന്നെ അല്ലാതെ എന്തോന്ന് ചെയ്യും? അപ്പൊ ഒനിയില് നീ ആ ടവൽ എടുക്കുവാടാ, ഇപ്പൊ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് ഒരു കപ്പ് വെള്ളവും കൊണ്ട് ഈ ടവലിന്റെ പുറത്ത് ഒഴിക്കാൻ പോകുന്നു. ആരുടെ ആര്യന്റെ ടവലിന്റെ പുറത്ത്. അപ്പൊ ഞാൻ കൊള്ളാം എടാ, വീക്കിലി ടാസ്കിനകത്ത് ട്വിസ്റ്റ് വേണം, പക്ഷെ Task തൊലയ്ക്കരുത്. Task അതോട് ഞാൻ പറഞ്ഞു, അന്ന് നമ്മുടെ റാങ്കിങ് Task അനീഷ് തൊലച്ചു. അതുപോലെ തന്നെ ഇപ്പൊ ഒനിയിൽ തൊലച്ചോണ്ടിരിക്കുകയാണ് ഈ Task. ഇത് കളിക്കാൻ സമ്മതിക്കുന്നില്ല, ഇത് മുന്നോട്ട് കളിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒനിയിലവിടെ കിടന്ന് അഭിലാഷ് അപ്പൊ കൂടെ ഉണ്ട്. ഡേർട്ടി ഗെയിം ഇവൻ കാണിക്കുന്ന ഡേർട്ടി ഗെയിം എന്ത് ചെയ്യാൻ പറ്റും അഭിലാഷ്? ഇവിടെ കൊടുത്തിരിക്കുന്ന സാധനം വെച്ചിട്ടല്ലേ അവർക്ക് ചെയ്യാൻ പറ്റൂ. അതില്ലെങ്കിൽ അവർ അടുത്തൊരു സാധനം എടുത്തത് ചെയ്യും, വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാ. അപ്പോ എന്താണെന്നറിയാമോ, ഈ വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നിട്ട് അടുത്ത് ആ സെഗ്മെന്റും കഴിയുന്നു. ആ സെഗ്മെന്റ് കഴിഞ്ഞിട്ട് അടുത്ത് വിലപേശുന്ന സമയമാവുന്നു. ഷാനവാസിന്റെ ബോട്ടിൽസ് ഒക്കെ അനീഷ് വാങ്ങിക്കുന്നു. നെവിന് 3 ബോട്ടിലാണ് കിട്ടുന്നത്. ഒനിയിലും പടയും കൂടെ വീണ്ടും ഇറങ്ങുന്നു. ഇത്തവണ നൂറയും കൂടെ ഉണ്ട് കൂട്ടിന്. നൂറ അനീഷിന്റെ ബോട്ടിലെല്ലാം തട്ടി താഴെ ഇടുന്നു. അനീഷ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് അതെല്ലാം ചളങ്ങുന്നു. അടുത്ത് നെവിൻ്റെത് പോയിട്ട് ഒനിയിൽ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി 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 ചളുക്കിയിട്ട് പോകുന്നു. ഹേ ഹേ ഒനിയിൽ ഒനിയിൽ എന്താ എന്താ അവിടെ കാണിച്ചേ, എന്താ? I am not going to do this game. Okay Bigg Boss, I am leaving. എനിക്ക് മാതിരി നാടക കളി കളിക്കാൻ വയ്യ, എനിക്ക് മാതിരി നാടക, I am not doing this game എന്ന് പറഞ്ഞിട്ട് നെവിൻ പിണങ്ങി വീട്ടിനകത്തോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ അത് ഒരുവിധം സോൾവ് ആയി. പിന്നീട് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് നെവിൻ ഇറങ്ങി വന്ന് ചളുങ്ങിയ കുപ്പിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് 3 എണ്ണം തരുമെങ്കിലേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. Then quality check ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ നെവിൻ്റെ അത് കംപ്ലീറ്റ് റിജക്ട് ചെയ്യുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് പോകുന്നു. അടുത്ത് അനീഷ് കൊണ്ടുപോകുന്നത് ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്തിട്ട് വഴക്കുവടിയും ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന്. ഈ ടാസ്കും ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്തിട്ട് വേറെ ഒന്നും തന്നെ അനു അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരെണ്ണം മാത്രമേ എടുത്ത് വെക്കുന്നുള്ളൂ. അപ്പൊ ജിഷിൻ പറയുന്നത് നെവിൻ്റെ കൂടെ ഒരെണ്ണം വെക്കണം, ഇല്ല പറ്റില്ല, ഇങ്ങനെ പറ്റത്തുള്ളൂ ഇങ്ങനെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ കിടന്ന് പുക്കറ്റ വഴക്കാണ്. നൂറയും അനീഷും കൂടെയാണ് വഴക്ക്. കാരണം നൂറ അനീഷിന്റെ ബോട്ടിലൊക്കെ തട്ടിയിട്ടിട്ട് അനീഷിന്റെ ബോട്ടിൽ ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്തല്ലോ. അപ്പൊ അതിനുവേണ്ടി നൂറ കിടന്ന് അനീഷിന്റെ കൂടെ കിടന്ന് മൽപ്പിടുത്തോണ്, എടി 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 നീ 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 ഇവിടെ എന്താടി കാണിക്കുന്നത്, നീ നിർത്ത് നിർത്ത്, നീ വെറും ഇവിടെ കാണിക്കുന്ന മോശമാണ്, എന്തോ ഒരു വേർഡ് പറയുന്നുണ്ട്, എന്തോ ഒരു വേർഡ് പറയുന്നുണ്ട്. അപ്പം നൂറ പോടോ എടോ പോടോ, എനിക്ക് ആ വേർഡ് കിട്ടുന്നില്ല, എടോ താൻ പോടോ താൻ പോടോ നീ പോടി എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വേർഡ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നാറ്റോ ഒന്നോ അങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാറ്റോ ഒന്നോ അങ്ങനെ എന്തോ ഒരു ലാംഗ്വേജ് എനിക്ക് വേർഡ് കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനു വീണ്ടും അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങി അനുവിന്റെ വാർഡ് നോക്കി പോകുന്നു. Task കുളമായി. ഇനിയിപ്പോ എന്തായാലും അർദ്ധരാത്രി Task വെക്കത്തില്ല. ഈ റൗണ്ടും കുളമായി. ഒരെണ്ണം അങ്ങനെ അക്സെപ്റ്റ് ചെയ്താലേ ഉള്ളൂ. ഇതാണ് അവിടെ 8:50 മണി 8:50 വരെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കൊള്ളാം എന്തായാലും Task. ഇതിൻ്റെ ഇടയിൽ കൂടി കിടന്നാണ് ഒനിയിൽ മറ്റേ ലാംഗ്വേജ് പറയുന്നത്. ഈ കൊണക്കല്ലേ ട്രിവാൻഡ്രത്തൊക്കെ അത് ഭയങ്കര വലിയ തെറിയാണ്. കൊച്ചിയിൽ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഭയങ്കര വലിയ തെറിയാണ് ഇവിടെയൊക്കെ. ഓക്കെ, അപ്പം ഇത്രയാണ് ലൈവിലെ അപ്ഡേറ്റ്. ഇനി അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവും പ്രൊമോയുടെ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.